ആ വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് വേതനം കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതൊക്കെ ഇരുന്ന സ്ഥലത്ത് തന്നെ അനങ്ങാതെ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്ന സ്വഹാബത്ത് കൃഷി ചെയ്തിരുന്നു.
ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കൂട്ടത്തിലുണ്ട്.
അതുപോലെ തന്നെ സ്വഹാബത്ത് പല തൊഴിലുകളും, എന്നാൽ കൂടുതലും സ്വഹാബത്ത് കച്ചവടമാണ്, ബിസിനസ്സാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, ഒരു ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ച ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. അഥവാ സോഷ്യൽ മീഡിയയിൽ കണ്ടത് ഒരു കൃഷി രീതിയെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോയാണ്. ആ കൃഷി ചെയ്യുന്ന വ്യക്തിയും വ്യത്യസ്തമായ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ കൃഷികളെ അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ വളരെയേറെ സബ്സ്ക്രൈബേഴ്സുള്ള അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലുകളിൽ ഒരുപാട് കൃഷി രീതിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാൻ തോന്നിയൊരു വിഷയമെന്ന് പറയുന്നത്, ഇസ്ലാമിൽ എല്ലാ തൊഴിലിനും ഒരുപോലെ അല്ല പ്രാധാന്യം കൽപ്പിക്കുന്നത്. ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന കേരളത്തിൽ തന്നെ ഉണ്ടായ ഒരു പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സുകളിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവിൽ നിന്ന് ഉൾത്തിരിഞ്ഞു വന്ന വലിയൊരു ആശയമായിരുന്നു ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ കാണാം, അഫ്ളലുൽ മുക്കാസിബി അസ്സറാഅത്തു. മനുഷ്യൻ ചെയ്യുന്ന ഒരുപാട് തൊഴിലുകളുണ്ട്, കൈത്തൊഴിലുകളായും കൃഷികളായും അതുപോലെ തന്നെ ബിസിനസ്സുകൾ, ഇങ്ങനെ പല രൂപത്തിലുള്ള തൊഴിലുകൾ മനുഷ്യൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഏറ്റവും പവിത്രമായി ഇസ്ലാം കാണുന്നത് അത് കൃഷിയാണ്. ആ കൃഷി ചെയ്യുന്നതിൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കിയാണ് ആ കൃഷി എന്ന് പറയുന്ന തൊഴിൽ അതിന് ഇസ്ലാം കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ഒരു കൃഷി ചെയ്യുമ്പോൾ എന്തെല്ലാം പ്രയാസങ്ങളാണ് അദ്ദേഹത്തിനുണ്ടാവുന്നത്. എപ്പോഴും ആ കൃഷിയുമായി ബന്ധപ്പെടേണ്ട ഒരവസ്ഥ അദ്ദേഹത്തിനുണ്ടായിത്തീരുന്നു. അതിന് വെള്ളമൊഴിക്കുക, അതിനെ പരിപാലിക്കുക എന്ന് പറയുന്നത് വളരെയേറെ കഷ്ടപ്പാടുള്ള ഒരു പ്രവർത്തനങ്ങളാണ്. മാത്രമല്ല, അതിലൂടെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൃഷി ചെയ്യുന്നതിൽ അവന് തവക്കുലിനെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ തവക്കുലിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്ന ഒരു രീതിയാണ്, തവക്കുലിനെ പഠിപ്പിക്കുന്ന ഒന്നാണ് കൃഷി എന്ന് പറയുന്നത്. അത് പല രൂപത്തിലുള്ള കൃഷിയാകാം. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ പല രൂപത്തിലുള്ള കൃഷികൾ നമുക്ക് കാണാൻ സാധിക്കും.
ചീരകൃഷി ചെയ്യുന്നവരുണ്ടാകും, മത്ത, കുമ്പള, ഇങ്ങനെ തുടങ്ങി പല രൂപത്തിലുള്ള വസ്തുക്കളെ കൃഷി ചെയ്ത് നല്ല വിളവെടുക്കുന്ന നല്ല കർഷകരുണ്ട്. അത് നമ്മുടെ ശാരീരികമായും നമുക്ക് ഒരുപാട് പ്രയോജനങ്ങൾ തരുന്ന ഒന്നാണ്. കാരണം മരുന്നടിച്ചോ മറ്റു രീതിയിലുള്ള കൃഷി ഉൽപ്പന്നങ്ങൾ നാം ഉപയോഗിക്കുമ്പോൾ അതിൽ നമുക്ക് ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടായിത്തീരുന്നു, സ്വാഭാവികമാണ്. പറഞ്ഞു വരുന്നത്, ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത് കൃഷി രീതിക്കാണ്. അഥവാ നാം കുഴിച്ച് ആ കുഴിയിൽ ചെടി നട്ട് അതിൽ ഫലം നിറഞ്ഞ് അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം അത് വളരെ വലുതാണ്. നിങ്ങൾ നോക്കൂ, നമുക്ക് എന്തുറപ്പിൻ്റെ പേരിലാണ് നാം കൃഷി ചെയ്യുന്നത്? അത് റബ്ബ് സുബ്ഹാനഹു വ തആല ആ കൃഷിയിൽ നിന്ന് നമുക്ക് വല്ലതും തന്നാൽ നമുക്കെടുക്കാം എന്നല്ലാതെ ഒരുറപ്പും ഇല്ലാതെയാണ് നാം കൃഷി ചെയ്യുന്നത്. പ്രത്യേകിച്ച് മഴക്കാലങ്ങളിലൊക്കെ കൃഷിയിടങ്ങളിലേക്ക് വെള്ളം കയറി കൃഷി നശിക്കുന്ന അവസ്ഥ. കർഷകൻക്ക് വലിയൊരു തവക്കുല് ഉണ്ടെങ്കിൽ മാത്രമേ ആ കൃഷി മെച്ചപ്പെടുത്താൻ, അതുപോലെ തന്നെ നല്ല ശ്രദ്ധയും പരിപാലനവും ഉണ്ടെങ്കിൽ മാത്രമേ അവൻ ഉദ്ദേശിച്ച രൂപത്തിലേക്ക് അതിൻ്റെ വിളവ് അവന് ലഭിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ, ഒരു മുസ്ലിം, അവൻ ഒരു ചെടി നടുന്നു, അല്ലെങ്കിൽ അവൻ ഒരു മരം നടുന്നു. ആ മരത്തിൽ നിന്ന് ആ കായ്കൾ ഭക്ഷിക്കുന്നതിന് വേണ്ടി പക്ഷികളും അതുപോലെ തന്നെ ഇഴജന്തുക്കളും വന്ന് അതിനാവശ്യമായത് സ്വീകരിച്ച് തിരിച്ചു പോകുമ്പോൾ അവനൊന്നും തന്നെ നഷ്ടമാകുന്നില്ല. അവന് അവൻ്റെ സമ്പത്തിൽ നിന്ന് സ്വാഭാവികമായും കാഴ്ചയിൽ ചുരുങ്ങുന്നുണ്ട് എങ്കിലും അവനൊരിക്കലും അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുന്നില്ല. അവൻ കൃഷി ചെയ്ത് അവനുണ്ടാക്കിയ വിളവ് ജീവികൾ ഭക്ഷിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് സ്വതക്ക ചെയ്തതിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തുന്നുണ്ട് എന്നതാണ് വസ്തുത. അപ്പോൾ കൃഷിക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതേപോലെ തന്നെ രണ്ടാമതായി പരിചയപ്പെടുത്തിയത് അസ്സനാഅത്തു അഥവാ കൈത്തൊഴിൽ. പല രീതിയിലുള്ള കൈത്തൊഴിലുകൾ അഭ്യസിച്ചുകൊണ്ട് ഒരുപാട് സമ്പാദിക്കുന്ന വീട്ടമ്മമാരും അതുപോലെ തന്നെ ഒരുപാട് ആളുകളും നമ്മുടെ സമൂഹത്തിൽ മാധ്യമങ്ങളിലൂടെ ചാനലുകളിലൂടെ നാം കണ്ടിട്ടുണ്ട്, പ്രത്യക്ഷപ്പെടുന്നതായിട്ട് നമുക്ക് കാണാം. അതിനും ഇസ്ലാം രണ്ടാമത്തെ സ്ഥാനം കൊടുത്തു. എന്തുകൊണ്ട്? കൈകൊണ്ട് അധ്വാനിച്ച്
തിന്നുന്നതിന് പ്രത്യേക രുചിയാണ്. മാത്രമല്ല, മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് അദ്ദേഹം അദ്ദേഹത്തിന് ആവശ്യമായത് ജീവിതോപാധികൾ തേടുന്നതിന് നേടുന്നതിന് അദ്ദേഹം പരിശ്രമിച്ചിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. ഇങ്ങനെ കൈകൊണ്ട് അധ്വാനിച്ച് ആ വിയർപ്പ് വറ്റുന്നതിന് മുമ്പ് വേതനം കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതൊക്കെ ഇതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ കൈത്തൊഴിൽ വല വളരെയേറെ പ്രാധാന്യമുണ്ട്. നമുക്ക് ടൈലറിങ് തുടങ്ങുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള കൈത്തൊഴിലുകൾ, ക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, അത് വിറ്റ് സമ്പാദിക്കുന്നവരുണ്ട്. ഇങ്ങനെ ധാരാളം ആളുകൾ സമൂഹത്തിലുണ്ട്. അതിന് രണ്ടാമത്തെ സ്ഥാനം നൽകുന്നത് അവൻ കൈകൊണ്ട് അധ്വാനിച്ച് അവൻ നേടുന്നു എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ധാരാളം വന്നിട്ടുണ്ട്. മൂന്നാമതാണ് കച്ചവടത്തെ പരിചയപ്പെടുത്തുന്നത്, തിജാറത്ത്, ബിസിനസ്. നമുക്കെല്ലാവർക്കും അറിയാം, ബിസിനസ് പല രൂപത്തിലാണ്. ഇരുന്ന സ്ഥലത്ത് തന്നെ അനങ്ങാതെ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ പ്രാധാന്യം നൽകുന്നത് അധ്വാനമുള്ള, ഒരുപാട് അത്യാവശ്യമായി വരുന്ന, നമ്മുടെ സ്വാധീനം ഒരുപാട് വേണ്ടി വരുന്ന കൃഷിക്കും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കൈത്തൊഴിലും, അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞാൽ കച്ചവടമാണ്. സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൽ കാരണമായി പറയുന്നത്, സ്വഹാബത്ത് യത്തജിറൂന, അവർ കച്ചവടം നടത്തിയിരുന്നു. ബിസിനസ് ആവശ്യത്തിനു വേണ്ടി അവർ വ്യത്യസ്ത നാടുകളിലേക്ക് സഞ്ചരിക്കുകയും അവിടെ പോയി കച്ചവടം നടത്തി ഷാമിലേക്കും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലേക്കും അവർ കച്ചവട ആവശ്യാർത്ഥം പോവുകയും ചരക്കുകൾ വിറ്റ് വലിയ സമ്പാദ്യം നേടി തിരിച്ചു വരാറുമുണ്ട്. അതും ഒന്നും കുറവല്ല, ഒന്നും മറ്റൊന്നിനെ അപേക്ഷിച്ച് താഴ്ത്തിക്കെട്ടുകയല്ല, മറിച്ച് ഓരോന്നിനെ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം നേടുന്നതിന് അതുമായി ബന്ധപ്പെട്ട് വലിയ സ്ഥാനമുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ സ്വഹാബത്ത് കൃഷി ചെയ്തിരുന്നു, അതുപോലെ തന്നെ സ്വഹാബത്ത് പല തൊഴിലുകളും. എന്നാൽ കൂടുതലും സ്വഹാബത്ത് കച്ചവടമാണ്, ബിസിനസ്സാണ് നടത്തിയിരുന്നത്. അതിൽ നിന്നവർ സമ്പാദിച്ച് കുടുംബത്തിന് ചെലവഴിക്കുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് കൃഷി ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമുള്ള പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതിലൂടെ ജീവികൾക്ക് നമുക്ക് ആവശ്യമായ കാർബൺ ഡൈ ഓക്സ് ഓക്സ് ഓക്സിജൻ ലഭിക്കുന്നു. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കൃഷിയിലൂടെയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോഴാണ് നാം അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് നേടിയെടുക്കുന്നത്. ഏതായിരുന്നാലും നല്ല മഴക്കാലമാണ്.
നമ്മുടെ കൃഷിയിടങ്ങളൊക്കെ നന്നായി കൃഷി ചെയ്ത് മെച്ചപ്പെടുത്തുകയും അതിൻ്റെ ഫലങ്ങൾ നമുക്ക് ആസ്വദിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും പുതിയൊരു വീഡിയോയ്ക്ക് കാത്തിരിക്കാനും മറക്കല്ലേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്ന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അറിവുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഈ അറിവുകൾ നിങ്ങളുടെ കുടുംബത്തിലേക്കും അതുപോലെ കൂട്ടുകാരിലേക്കും വേണ്ടപ്പെട്ടവരിലേക്കും എത്തിക്കുക. അള്ളാഹു ചെയ്യുന്നതിനൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.